ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ നിന്നും പഹൽഗാം ഭീകരർ നുഴഞ്ഞു കയറിയ വനത്തിനുള്ളിലെ തുരങ്കം വെള്ളം നിറച്ച് ഉപയോഗശൂന്യമാക്കിയ കാഞ്ഞ ബുദ്ധി. വെടിയേറ്റ് മരിച്ച ഭീകരരുടെ തോക്കും പഹൽഗാമിൽ ആക്രമണം നടത്തിയവരുടെ തോക്കും ഒന്ന് തന്നെ എന്ന് കണ്ടെത്തിയ ബാലിസ്റ്റിക് ടെസ്റ്റ്. നിസ്സാരക്കാരല്ല ഇന്ത്യൻ സൈന്യം. പാർലമെന്റിലെ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച രാജ്യത്തിന് അഭിമാനമേകുന്ന ചില വസ്തുതകളും ചൂണ്ടിക്കാണിക്കുകയാണ്. പഹൽഗാമിലെ മൂന്ന് ഭീകരരെ സൈന്യം തീർത്ത സംഭവത്തെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സർക്കാരിനും മുന്നിൽ ഉയർന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. കൊല്ലപ്പെട്ടവർ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നവർ തന്നെയാണോ? രണ്ടാമത്, എങ്ങനെയാണ് തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഭീകരർക്ക് ഇന്ത്യ വിടാൻ കഴിയാതിരുന്നത്? ഇങ്ങോട്ട് വന്നതുപോലെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയാതിരുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ആഭ്യന്തരമന്ത്രി കാത്തിരുന്നത് ഒന്നിരുട്ടി വെളുക്കും വരെ. ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാത്രിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ ഉത്തരം കിട്ടാതെ നിന്ന ചോദ്യങ്ങളാണ് ഇത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ അദ്ദേഹം നടത്തിയ ചില നീക്കങ്ങളുണ്ട്. അമിത്ഷാ ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിലെ ശാസ്ത്രജ്ഞരെ ബന്ധപ്പെട്ടു. കൊല്ലപ്പെട്ട മൂന്ന് പഹൽഗാം ഭീകരരിൽ നിന്നും പിടിച്ചെടുത്ത തോക്കുകളും വെടിയുണ്ടയുടെ കേസിങ്ങുകളും വെടിയുണ്ടകളും അവരുടേത് തന്നെയാണോ എന്ന് പരിശോധിക്കുകയാണ് ഈ ശാസ്ത്രജ്ഞർ. റിസൾട്ട് പെട്ടെന്ന് കിട്ടണം. ഏതാനും മണിക്കൂറുകളെ മുന്നിലുള്ളൂ. നേരം പുലരാൻ ഏതാനും മണിക്കൂറുകളാണ് ബാക്കി. പഹൽഗാം ഭീകരർ ബൈസരൻ കുന്നിൽ കാഴ്ചകൾ കാണാനെത്തിയ ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ചതിൽ ചില ബുള്ളറ്റുകൾ അന്ന് ശേഖരിച്ചിരുന്നു. ഈ ബുള്ളറ്റുകളുമായി ഒത്തുനോക്കുകയാണ് ശാസ്ത്രജ്ഞർ. അതുപോലെ ബാലിസ്റ്റിക് ടെസ്റ്റ് നടത്തി വെടിയേറ്റ് മരിച്ച ഭീകരരുടെ തോക്കും പഹൽഗാമിൽ ആക്രമണം നടത്തിയവരുടെ തോക്കും ഒന്ന് തന്നെ എന്ന് തിരിച്ചറിയുകയും വേണം. ഇതിന് വെടിയുണ്ടകളുടെ സഞ്ചാരപഥം പരിശോധിക്കണം. ഇതാണ് ബാലിസ്റ്റിക് ടെസ്റ്റ്. അതിന്റെ ഫലം വരാൻ മണിക്കൂറുകളെടുത്തു. ഒടുവിൽ റിപ്പോർട്ട് വന്നു. കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത വെടിയുണ്ടകളും തോക്കും പഹൽഗാം ഭീകരരുടേത് തന്നെ. ഓപ്പറേഷൻ മഹാദേവിൽ വെടിവെച്ചു കൊന്നത് ഇന്ത്യ ഇത്രയും കാലം തേടിയിരുന്ന പഹൽഗാമിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് വെടിവെച്ചു കൊന്ന പാക് ഭീകരരാണ് എന്നത് മോദി സർക്കാരിന് വലിയ നേട്ടമുണ്ടാക്കിയ സംഗതിയാണ്. ഇത് സത്യമാണെങ്കിൽ ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി പാർലമെന്റിൽ വലിയൊരു പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാരിന് നടത്താൻ സാധിക്കുക. പഹൽഗാം ഭീകരർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് എന്താണ് ഇത്ര ഉറപ്പെന്നും അവർ കാശ്മീരിൽ നിന്നുള്ള ലോക്കൽ ഭീകരർ തന്നെ ആയിക്കൂടെ എന്നും പി ചിദംബരം സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് കടുത്ത മറുപടി നൽകാൻ സാധിക്കും. പാകിസ്ഥാൻ സൈന്യത്തിലെ ജനറലായിരുന്ന സുലൈമാൻ, പിന്നെ അഫ്ഗാനി, ജിബ്രാൻ എന്നിവരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടവർ എന്ന് കരുതിയ പഹൽഗാം ഭീകരർ. പഹൽഗാം ഭീകരരെ പിടിക്കാൻ കഴിയാത്ത മോദി സർക്കാരിന്റെ സൈന്യം എന്ത് സൈന്യം എന്ന് രാഹുൽ ഗാന്ധിയും കൂട്ടരും ദിവസേന എന്നോണം പരിഹസിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞു പഹൽഗാം ആക്രമണം നടന്നിട്ട്. അതിന് പ്രതികാരമായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിൽ കയറി ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയിട്ട് അറുപത്തിയഞ്ച് ദിവസവും കഴിഞ്ഞു. എന്നിട്ടും ഈ ഭീകരർ കാണാമറയത്ത്. അവരെയാണ് മഹാദേവ് കുന്നുകൾക്ക് അടുത്തുള്ള വനത്തിനുള്ളിൽ സൈന്യം അതിവിദഗ്ധമായി തീർത്തിരിക്കുന്നത്.
കൊല്ലപ്പെട്ടവർ പഹൽഗാം ഭീകരർ തന്നെ എന്ന് ഉറപ്പാക്കാനായി നേരത്തെ പിടികൂടിയ ഭീകരരെ സഹായിച്ചതിന് സുരക്ഷാ സേന ചില ലോക്കൽ കാശ്മീരികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ഭീകരർ കൊല്ലപ്പെട്ട മഹാദേവ് മലക്കരികിലുള്ള ലിഡ്വാസ് എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് അവരുടെ മൃതദേഹങ്ങൾ കാട്ടിക്കൊടുത്തു. അവരും ഉറപ്പിച്ചു കൊല്ലപ്പെട്ടത് പഹൽഗാം ഭീകരർ തന്നെ. എങ്ങനെയാണ് തൊണ്ണൂറ്റിയേഴ് ദിവസമായിട്ടും ഈ ഭീകരർക്ക് ഇന്ത്യ വിടാൻ കഴിയാതിരുന്നത്? അതായിരുന്നു ആഭ്യന്തരമന്ത്രിക്ക് മുന്നിലുണ്ടായിരുന്ന രണ്ടാമത്തെ ചോദ്യം. ഇങ്ങോട്ട് വന്നതുപോലെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയാതിരുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും സൈനിക മേധാവികളുടെയും കരുത്താണ് തെളിയിക്കുന്നത്. ഈ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ റൂട്ട് പലരിൽ നിന്ന് ചോദ്യം ചെയ്യലിലൂടെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു. പാകിസ്ഥാനിൽ നിന്നും വനമേഖലകൾക്കിടയിൽ ഒരു രഹസ്യ തുരങ്കമുണ്ട്. അതിലൂടെയാണത്രേ ഭീകരർ നുഴഞ്ഞു കയറി കാശ്മീരിലേക്ക് എത്തിയത്. ആ തുരങ്കം ഏത് വിധേനയും അടയ്ക്കണം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എളുപ്പം പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയില്ല. ഈ തുരങ്കം അടയ്ക്കേണ്ടത് എങ്ങനെ എന്ന ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പങ്കെടുത്തിരുന്നു. ഒടുവിൽ തുരങ്കത്തിൽ വെള്ളം നിറയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ നുഴഞ്ഞു പോകാൻ ശ്രമിച്ചാലും അവർ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കും. അങ്ങനെ ആ പദ്ധതി ഫലം കണ്ടു. രഹസ്യ തുരങ്കത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാലാണ് ഈ ഭീകരർക്ക് തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോകാൻ കഴിയാതിരുന്നത്. എല്ലാം പരിശോധിച്ചുറപ്പിച്ചു കഴിയുമ്പോഴേക്കും നേരം ഇരുട്ടി വെളുത്തു. ഉറക്കമില്ലാത്ത അമിത്ഷായുടെ ആ രാത്രിക്ക് ശേഷം ഭാരതം കണ്ടത് രാഹുൽ ഗാന്ധിയും പി ചിദംബരത്തെയും തകർത്ത് തരിപ്പണമാക്കിയ, പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച, ഒപ്പം പാകിസ്ഥാന് വീണ്ടും ശക്തമായ മുന്നറിയിപ്പ് നൽകിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയാണ്. അതെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുമ്പോൾ ഓരോരുത്തരും അവരുടെ കരുത്ത് തെളിയിക്കാൻ പ്രഗത്ഭരാകുന്നു. ഇന്ത്യ മുന്നേറുകയാണ് ഇന്ത്യൻ സൈന്യത്തിലൂടെ, ഇന്ത്യയിലെ കരുത്തരായ ഭരണാധികാരികളിലൂടെ. ഇന്ത്യയെ തകർക്കാൻ വരുന്നവരെ ഒരിക്കലും വെറും കൈയോടെ തിരിച്ചുവിടുകയില്ല എന്ന ഇന്ത്യയുടെ ഉറപ്പുകൂടിയാണ് ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞത്. News desk Karma News.